പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി അലീനെ നല്ല പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇതിനു മുമ്പ് വന്ന് നിന്ന ആരും തന്നെ മുത്തശ്ശി ഇങ്ങനെ നോക്കിയിട്ടില്ല. കഞ്ഞിയൊക്കെ ആണെങ്കിലും മുത്തശ്ശിക്ക് തന്നെ എടുത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ, എങ്കിലും അത് കോരി ഇങ്ങനെ വായിലോട്ട് കൊടുക്കുവാണ് അലീന. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതിങ്ങ് തന്നേരെ മോളെ, കാശിനാണെങ്കിലും വന്ന് നിൽക്കുന്ന ആരും ഇങ്ങനെയൊന്നും ചെയ്തു തരില്ല എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, മുത്തശ്ശിക്ക് ഇപ്പം ഞാനില്ലേ കൂടെ, ഞാൻ കോരിത്തരാമെന്ന് പറഞ്ഞാൽ വായി വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ മുത്തശ്ശിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി അങ്ങനെ കെയർ ചെയ്യാൻ ഒരാളെ കിട്ടിയില്ലോ എന്നൊരു സന്തോഷം. ഏതായാലും മുത്തശ്ശിക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് കഴിയുമ്പോഴേക്കും കമല റൂമിലേക്ക് വരും. എന്നിട്ട് പറയുവാണ്, നിനക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ ഇച്ചിരി കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ വന്ന് കഴിക്കുക, അല്ലെങ്കിൽ അതെനിക്ക് ഇവിടുത്തെ പട്ടിക്കെടുത്ത് കൊടുക്കണമെന്ന് പറയുവാണ്. മുരട്ട് സ്വഭാവം പിടിച്ച സാധനമാണ് കമല, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞേ. പിന്നെ കഞ്ഞിവെള്ളം കുടിച്ച് കിടന്ന അലീനയ്ക്ക് കഞ്ഞി കഴിക്കാൻ കിട്ടുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നും അല്ലാത്തതുകൊണ്ട് അലീന അതിനകത്ത് വിഷമിക്കാനൊന്നും പോകുന്നില്ല. അടുക്കള ചെല്ലുമ്പോൾ അലീനയ്ക്ക് കഞ്ഞിയാണ് കൊടുക്കുന്നത്. അതെല്ലാം വിളമ്പി കൊടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങി പോരുമ്പം ദേ അടുക്കള വാതിക്കൽ നമ്മുടെ മനു നിൽക്കുന്നു. മനുവിനെ കണ്ടിട്ട് അങ്ങ് ഞെട്ടിപ്പോവാണ് കമല. അന്നേരം മനു ഡൈനിങ് ടേബിളിനെ അങ്ങോട്ടേക്ക് വിളിക്കും കമല. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ആർക്ക് കഴിക്കാനാണ് അമ്മ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്? എല്ലാവരും കിടന്നുറങ്ങിയതിന് ശേഷം അമ്മ തന്നെ രാത്രി വന്ന് തിന്ന് തീർക്കുമോ എന്നൊക്കെ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. കമലയുടെ സ്വഭാവം ഇതാണ്. ഈ മാതിരി സ്വഭാവം കാണിച്ചതുകൊണ്ടാണ് ഇതിനു മുമ്പ് വന്ന് നിന്ന എല്ലാ ഹോം നേഴ്സും ഇട്ടിട്ട് പോയത്. ഏതായാലും കലി തീരാതെ മനു ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ അമ്മ എന്തിനാണ് മുത്തശ്ശിയെ നോക്കാൻ വന്ന ഹോം നേഴ്സിന് ആ കഞ്ഞി എടുത്തു കൊടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നത് അലീന കേൾക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അലീന കഞ്ഞി കൂടിയെല്ലാം കഴിഞ്ഞ് കയറി വരുമ്പം മനുവിന്റെ അനിയനുണ്ടല്ലോ, മുത്തശ്ശി പറഞ്ഞായിരുന്നു ആ വീട്ടിൽ ഇത്തിരി മനുഷ്യപ്പറ്റുള്ളത് മനു മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കണക്കാണ്. അത് സത്യമാണ്. അലീനയുടെ അടുത്തോട്ട് ചെല്ലുവാണ് മനുവിന്റെ അനിയൻ. അവൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അവൻ എന്തെങ്കിലും ഇഷ്ടമുള്ളത് കണ്ടു കഴിഞ്ഞാൽ സ്വന്തമാക്കണം, അത് അവന്റെ ഒരു സ്വഭാവ രീതിയാണെന്ന്. ഏതായാലും അവന്റെ ആ നോട്ടവും നിപ്പും ഒക്കെ കണ്ടിങ്ങനെ പേടിച്ച് നിൽക്കുവാണ് അലീന. ഇനി മനുവിന്റെ കയ്യിൽ നിന്ന് രണ്ട് തല്ലി കിട്ടി കഴിയുമ്പോൾ അവൻ നേരെ ആയിക്കോളും. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.